ഇന്ന് നമുക്ക് ഏഴാം ക്ലാസ്സിലെ മൂന്നാമത്തെ പാഠമായ മനസ്സിലെ കിളി എന്ന പാഠഭാഗത്തിൻ്റെ പ്രവർത്തനങ്ങളിലേക്ക് കടക്കാം. മറ്റൊരു വീഡിയോയിൽ പാഠഭാഗം, അർത്ഥം, അതുപോലെ തന്നെ പര്യായ പദങ്ങൾ എന്നിവ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ പാഠഭാഗവുമായി ബന്ധപ്പെട്ട ആദ്യത്തെ പ്രവർത്തനം വായിക്കാം പറയാം എന്നതാണ്. അതുമായി ബന്ധപ്പെട്ട് കുറച്ച് ചോദ്യങ്ങൾ ഇവിടെ നൽകിയിട്ടുണ്ട്. ആദ്യത്തെ ചോദ്യം, പൂന്തോട്ടത്തിൽ പിക്ലുവിനെ എതിരേറ്റത് ആരെല്ലാം? കുരുവി, വായാടിക്കിളി, ബുൾബുൾ, തത്ത തുടങ്ങി പലതരം പക്ഷികളാണ് പിക്ലുവിനെ സന്തോഷത്തോടെ എതിരേറ്റത്. ഇനി അടുത്ത ചോദ്യം, അടുത്ത ദിവസം അതിരാവിലെ പിക്ലു കണ്ട കാഴ്ച എന്തായിരുന്നു? അടുത്ത ദിവസം അതിരാവിലെ ഒരു മൈന കൂട്ടിനകത്ത് കിടന്ന് പിടയ്ക്കുന്നതാണ് പിക്ലു കണ്ടത്. കൂടാതെ ആ മൈനയുടെ ഒരു കാൽച്ചങ്ങല കൊണ്ട് കെട്ടിയിട്ടിരിക്കുന്നു. മൂന്നാമത്തെ ചോദ്യം, കൂട്ടിൽ കിടന്ന മൈനയെ പിക്ലു എന്താണ് ചെയ്തത്? പിക്ലു മൈനയുടെ കാലിലെ കെട്ടഴിച്ച് അതിനെ കയ്യിലെടുത്ത് മൃദുവായി തലോടി. അതിനുശേഷം അവൻ അമ്മയെ വിളിച്ച് അമ്മ പക്ഷിയുടെ മുറിവേറ്റ കാലിൽ കുറച്ചു തൈലം പുരട്ടി. അടുത്ത ചോദ്യം, എന്നാൽ പിക്ലു ദുഃഖിതനായിരുന്നു, കാരണമെന്ത്? കൂട് തുറന്ന് പറത്തിവിട്ട മൈന അതിൻ്റെ അമ്മയെ കണ്ടെത്തുമോ, അതിന് വീട്ടിലേക്കുള്ള വഴി അറിയുമോ എന്നെല്ലാം ഓർത്താണ് പിക്ലു ദുഃഖിതനായത്. അടുത്ത ചോദ്യം, പിക്ലുവിൻ്റെ സന്തോഷാനുഭവം എന്തായിരുന്നു? പിക്ലു തുറന്നുവിട്ട മൈന അവളുടെ അമ്മയുമായി പൂമരക്കൊമ്പിലിരിക്കുന്നത് കണ്ടപ്പോൾ അവന് സന്തോഷമായി. തൻ്റെ മനസ്സിലെ പക്ഷി പറന്നു ചെന്ന് പ്രകൃതിയിലെ പക്ഷിയെ കണ്ടുമുട്ടിയ സന്തോഷാനുഭവം പിക്ലുവിനുണ്ടായി. ഇനി അടുത്ത പ്രവർത്തനത്തിലേക്ക് കടക്കാം. കണ്ടെത്തി എഴുതാം. പിക്ലുവിൻ്റെ മനസ്സിലെ കിളി അശാന്തനായിരുന്നു എന്ന് പറയാനുള്ള കാരണം എന്താവാം? ഉത്തരം, പക്ഷികളെ കാണാനും അവയുടെ ശബ്ദം കേൾക്കാനും പിക്ലുവിന് താല്പര്യമുണ്ട്. അതുകൊണ്ടാണ് പിക്ലു അതിരാവിലെ ഉണരുന്നത്. കിളികളെ ഇഷ്ടപ്പെടുന്ന മനസ്സാണ് പിക്ലുവിൻ്റേത്. ഒരു ദിവസം രാവിലെ പൂന്തോട്ടത്തിലെത്തിയ അവൻ കിളികളെ ഒന്നും കണ്ടില്ല. പിക്ലുവിൻ്റെ ചേട്ടൻ ഒരു കിളിയെ കൂട്ടിലിട്ട് അതിൻ്റെ ഒരു കാൽ ചങ്ങല കൊണ്ട് ബന്ധിച്ചിരുന്നു. ആ കിളിക്കുഞ്ഞിൻ്റെ കരച്ചിൽ കേട്ടാണ് മറ്റു പക്ഷികളൊന്നും അവൻ്റെ പൂന്തോട്ടത്തിലേക്ക് വരാതിരുന്നത്. ഇത് പിക്ലുവിൻ്റെ മനസ്സിനെ വേദനിപ്പിച്ചു. പിക്ലുവിൻ്റെ മനസ്സിലെ കിളി അശാന്തനായിരുന്നു എന്ന് പറഞ്ഞതിന് കാരണം ഇതാണ്. രണ്ടാമത്തെ ചോദ്യം, പിക്ലുവിൻ്റെ ചേട്ടൻ മൈനയെ പിടിച്ച് കൂട്ടിലാക്കി. പിക്ലു ചേട്ടനോട് ചോദിക്കുക പോലും ചെയ്യാതെ അതിൻ്റെ കെട്ടഴിച്ച് പറഞ്ഞു വിട്ടു. അവൻ അങ്ങനെ ചെയ്തത് എന്തുകൊണ്ടാകാം?
പിക്ലുവിൻ്റെ ചേട്ടനായ ടോട്ടനാണ് കാട്ടിൽ നിന്ന് മൈനയെ പിടിച്ചുകൊണ്ടുവന്നത്. അതിൻ്റെ കാലുകൾ കെട്ടി കൂട്ടിലടച്ചതും. പക്ഷികളെ ഏറെ ഇഷ്ടമുള്ള പിക്ലു ആ മൈന വളരെ സങ്കടത്തിലാണെന്നും ഒന്നും തിന്നുന്നില്ലെന്നും ശ്രദ്ധിച്ചിരുന്നു. അത് ഇടയ്ക്കിടെ ദയനീയമായി കരയുന്നുണ്ടായിരുന്നു. കിളികൾ ആകാശത്ത് പറന്നു നടക്കേണ്ടവയാണ് എന്ന് ബോധ്യമുള്ള കുട്ടിയാണ് പിക്ലു. അതിനെ കൂട്ടിലിട്ട് വളർത്തുന്നതിനോട് അവന് യോജിപ്പില്ല. കൂടാതെ കൂട്ടിലിട്ട കിളിയുടെ കരച്ചിൽ കേട്ട് മറ്റു കിളികളൊന്നും അങ്ങോട്ട് വരാതായി. ഈ കാരണങ്ങൾ കൊണ്ടാണ് പിക്ലു ചേട്ടനോട് ചോദിക്കുക പോലും ചെയ്യാതെ അതിൻ്റെ കെട്ടഴിച്ച് പറഞ്ഞു വിട്ടത്. മൂന്ന്. പക്ഷികളെ ഇഷ്ടപ്പെടുന്ന പലരും അവരെ കൂട്ടിലടച്ച് വളർത്താറുണ്ട്. ഇങ്ങനെ ചെയ്യുന്നതിനോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? ചർച്ച ചെയ്യുക. മനുഷ്യരെപ്പോലെ തന്നെ കിളികൾക്കും ഈ ലോകത്ത് സ്വാതന്ത്ര്യമുണ്ട്. കിളികളുടെ സ്വാതന്ത്ര്യം നിരസിക്കുന്നത് തെറ്റു തന്നെയാണ്. മനുഷ്യരെപ്പോലെ സംസാരിക്കാനോ പെരുമാറാനോ കഴിയില്ലെന്ന് കരുതി പക്ഷികളെ ഉപദ്രവിക്കുന്നത് കുറ്റകരവും ദ്രോഹവുമാണ്. മനുഷ്യരെപ്പോലെ തന്നെ കിളികളും പ്രകൃതിയുടെ ഭാഗമാണ്. നമ്മളെ ആരെങ്കിലും കൂട്ടിലടച്ചാൽ അത് നമുക്കിഷ്ടമാകില്ല. അതുപോലെ തന്നെ ആയിരിക്കും പക്ഷികളുടെയും അവസ്ഥ. കൂട്ടിലടച്ച കിളിക്ക് എന്തു തന്നെ നൽകിയാലും പക്ഷിക്ക് കൂട് തടവറ തന്നെയാണ്. പക്ഷികൾക്ക് എന്തെങ്കിലും ആപത്ത് വന്നാൽ അതിനെ സംരക്ഷിക്കേണ്ടത് മനുഷ്യന്റെ ഉത്തരവാദിത്തമാണ്. എന്നാൽ അവയുടെ സ്വാതന്ത്ര്യം നിരസിക്കുന്നത് തെറ്റാണ്. ഇനി അടുത്ത പ്രവർത്തനം, പേരിനു പകരം പദമെഴുതാം. പിക്ലു അതിരാവിലെ തന്നെ ഉണർന്നു. പിക്ലു കണ്ണുകൾ തിരുമ്മിക്കൊണ്ട് പൂന്തോട്ടത്തിലിറങ്ങി. പൂന്തോട്ടത്തിലെത്തിയ പിക്ലു പക്ഷികളെ തിരഞ്ഞു. പലതരം പക്ഷികളെ പിക്ലു കണ്ടു. ഓരോരുത്തരായി പിക്ലുവിനെ സന്തോഷപൂർവ്വം എതിരേറ്റു. രണ്ടു മൈനകൾ പിക്ലുവിന്റെ തലയ്ക്ക് മുകളിലൂടെ പറന്നുപോയി. പിക്ലു ആനന്ദത്തോടെ കൈകൊട്ടി. പിക്ലു അതിരാവിലെ തന്നെ ഉണർന്നു. അവൻ കണ്ണുകൾ തിരുമ്മിക്കൊണ്ട് പൂന്തോട്ടത്തിലിറങ്ങി. പൂന്തോട്ടത്തിലെത്തിയ അവൻ പക്ഷികളെ തിരഞ്ഞു. ഇതേ മാതൃകയിൽ തുടർന്നുള്ള വാക്യങ്ങളും മാറ്റി എഴുതുക. പലതരം പക്ഷികളെ അവൻ കണ്ടു. ഓരോരുത്തരായി അവനെ സന്തോഷപൂർവ്വം എതിരേറ്റു. രണ്ടു മൈനകൾ അവന്റെ തലയ്ക്ക് മുകളിലൂടെ പറന്നുപോയി. അവൻ ആനന്ദത്തോടെ കൈകൊട്ടി. ഇനി അടുത്ത ചോദ്യം, മാറ്റി എഴുതിയപ്പോൾ ഉപയോഗിച്ച പദം ഏതാണ്? മാറ്റി എഴുതിയപ്പോൾ പിക്ലു എന്നതിന് പകരം അവൻ, അവനെ, അവന്റെ എന്നീ പദങ്ങളാണ് ഉപയോഗിച്ചത്. അടുത്ത ചോദ്യം, ഇങ്ങനെ എഴുതിയപ്പോൾ ഉണ്ടായ വ്യത്യാസം എന്താണ്? ചർച്ച ചെയ്യുക. ഇങ്ങനെ മാറ്റി എഴുതിയപ്പോൾ അർത്ഥത്തിന് വ്യത്യാസമൊന്നും വരുന്നില്ല. പിക്ലു എന്നതിന് പകരമാണ് അവൻ, അവനെ, അവന്റെ എന്നെല്ലാം പ്രയോഗിച്ചിരിക്കുന്നത്. പേര് ആവർത്തിക്കാതിരിക്കാൻ ഈ പ്രയോഗങ്ങൾ സഹായിക്കുന്നു. ഇവയെ സർവനാമങ്ങൾ എന്നാണ് പറയുന്നത്. സർവനാമങ്ങളുടെ ഉദാഹരണങ്ങൾ: അവൻ, അവൾ, അത്, ഇത്, ഞാൻ, നമ്മൾ, ഞങ്ങൾ, എൻ്റെ, താങ്കൾ തുടങ്ങിയവ.
അടുത്ത പ്രവർത്തനം വ്യത്യാസം തിരിച്ചറിയാം. പിക്ലു ദുഃഖിതനായിരുന്നു. അമ്മ ദുഃഖിതയായിരുന്നു. അവർ ദുഃഖിതരായിരുന്നു. അടിവരയിട്ട പദങ്ങൾ വ്യത്യസ്തമാകുന്നത് എന്തുകൊണ്ട്? ചർച്ച ചെയ്യുക. ഇത്തരത്തിൽ മാറ്റം വരുന്ന പദങ്ങൾ ഉൾക്കൊള്ളുന്ന കൂടുതൽ വാക്യങ്ങൾ കണ്ടെത്തി പട്ടികപ്പെടുത്തുക. ദുഃഖിതൻ എന്ന് പ്രയോഗിച്ചത് പിക്ലു ആൺകുട്ടിയായതുകൊണ്ടാണ്. അൻ എന്നത് പുരുഷലിംഗ പ്രത്യയമാണ്. അമ്മ സ്ത്രീയായതുകൊണ്ട് ദുഃഖിത എന്ന് പ്രയോഗിച്ചിരിക്കുന്നു. ദുഃഖിതർ എന്ന് പ്രയോഗിച്ചിരിക്കുന്നത് കൂടുതൽ ആളുകൾ ഉള്ളതുകൊണ്ടാണ്. ബഹുവചന പ്രത്യയമാണ് ഇവിടെ പ്രയോഗിച്ചിരിക്കുന്നത്. കൂടുതൽ വാക്യങ്ങൾ. പിക്ലു അശാന്തനായിരുന്നു. അമ്മ അശാന്തയായിരുന്നു. അവർ അശാന്തരായിരുന്നു. ഈ വീഡിയോയുടെ ലെങ്ത് കൂടുന്നതിനാൽ ഈ പാഠഭാഗത്തിൻ്റെ മറ്റു പ്രവർത്തനങ്ങൾ മറ്റൊരു വീഡിയോ ആയി ചെയ്യുന്നതായിരിക്കും.